ഒരു രൂപ മുതൽ അഞ്ച് ലക്ഷം രൂപയുടെ ചെടികൾ വരെ നിങ്ങൾക്ക് ഇവിടെ നിന്ന് വാങ്ങാനായി പറ്റും. കൂടാതെ Vietnam Super Early plavin thaikal വെറും മുപ്പത് രൂപ മാത്രമേ ഉള്ളൂ.
ഈ മാങ്ങ അമ്രപാളി എന്ന് പറഞ്ഞ വെറൈറ്റി ബംഗ്ലാദേശിൻ്റെയാണ്. ഈ അടുത്ത് നമ്മളെ പ്രധാനമന്ത്രിക്ക് ബംഗ്ലാദേശിൽ നിന്ന് നയതന്ത്രത്തിൻ്റെ ഭാഗമായിട്ട് കുറേ മാങ്ങ അയച്ചു കൊടുത്തെന്ന് പറഞ്ഞില്ലേ, അതിലൊരു വെറൈറ്റിയാണ്, ആ വെറൈറ്റിയാണ്.
അധികം നഴ്സറികളിലൊന്നും കണ്ടിട്ടില്ലാത്തൊരു പ്ലാന്റ് ഐറ്റമാണ്. ഇതൊരു പെരിനിയൽ പ്ലാന്റിലാണ് വരുന്നത്. പ്രൈം റോസ് എന്നാണ് പറയുന്നത്. ഹെർബ്സ് ആണ്. ഇതിനെ നമുക്ക് വെജിറ്റബിൾസ് ആയിട്ടും ഇതിന്റെ ഫ്ലവേഴ്സ് ഒക്കെ നമുക്ക് സലാഡിലൊക്കെ ഉപയോഗിക്കാൻ പറ്റും.
എല്ലാ മത്സവർക്കും മിസ്റ്റർ മേസ്തിരിയുടെ പുതു പുത്തൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിൽക്കുന്നത് കൊല്ലം ജില്ലയിൽ Polikodu Green Valley Botanical Garden പുതിയ നഴ്സറിയിലാണ്. ഓപ്പണിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ഒരുപാട് ഓഫറുകൾ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഒരു രൂപ മുതൽ അഞ്ച് ലക്ഷം രൂപയുടെ ചെടികൾ വരെ നിങ്ങൾക്ക് ഇവിടെ നിന്ന് വാങ്ങാനായി പറ്റും. കൂടാതെ Vietnam Super Early plavin thaikal വെറും മുപ്പത് രൂപ മാത്രമേ ഉള്ളൂ. അതോടൊപ്പം തന്നെ ഒരു അടിപൊളി ഗീവ് അവേ തരാനുള്ള ഒരു പ്ലാനും കൂടിയുണ്ട്. അപ്പൊ ഇതിന്റെ ഓണർ ഷാഫി ചേട്ടനാണ്. അപ്പൊ നമുക്ക് ബാക്കി ഡീറ്റെയിൽസ് എല്ലാം ഷാഫി ചേട്ടനോട് ചോദിച്ച് തന്നെ അറിയാം. അപ്പോൾ ഷാഫി ചേട്ടൻ, ഒരിക്കൽ കൂടി മിസ്റ്റർ മേസ്തിരിയിലേക്ക് സ്വാഗതം. അതിൻ്റെ കൂടെ തന്നെ ഒരു ആശംസകൾ നേരെയാണ്. നമ്മളെ പുതിയ നഴ്സറിയിലെ ആശംസകൾ ഞാൻ എപ്പോഴേ നേരെയാണ്.
Okay, thank you.
അപ്പോൾ നമ്മളെ അപ്പോൾ നമ്മളെ ഈ നഴ്സറിയിലോട്ട് വരാനുള്ള കറക്റ്റ് ലൊക്കേഷൻ ഒന്ന് പറയാം.
നമ്മളെ പുതിയ നഴ്സറി കൊട്ടാരക്കര Ayoor റോഡിൽ, എം സി റോഡ് തന്നെ, കൊട്ടാരക്കരയ്ക്കും ആയൂരിനും ഇടയ്ക്ക് Polikodu ജംഗ്ഷൻ, Polikodu ജംഗ്ഷനിൽ തന്നെയാണ്. Polikodu ജംഗ്ഷനിൽ എച്ച് പി പെട്രോൾ പമ്പിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട്. ഇവിടെ തന്നെ രണ്ട് നഴ്സറി ഉണ്ട്. നമ്മുടെ കൊട്ടാരക്കരയിൽ നിന്ന് വരുമ്പോൾ രണ്ടാമത്തെ നഴ്സറി.
ഞാൻ വന്നപ്പോൾ കണ്ടു രണ്ടാമത്തെ നഴ്സറി
ആ ആ കൊട്ടാരക്കരയിൽ നിന്ന് വരുമ്പോൾ Polikodu ജംഗ്ഷനിൽ തന്നെ രണ്ടാമത്തെ നഴ്സറി.
രണ്ടാമത്തെ നഴ്സറി.
ആ
അപ്പോൾ ചേട്ടാ, ഞാൻ തുടക്കത്തിൽ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഒരു രൂപ തൊട്ട് അഞ്ച് ലക്ഷം രൂപ വരെ ചെടികൾ നമുക്ക് ഇവിടെ നിന്ന് വാങ്ങാമെന്നാണ്. അപ്പോൾ നമുക്ക് ഒരു രൂപയ്ക്ക് കിട്ടുന്ന ചെടികൾ ഏതൊക്കെയാണെന്ന് പറയാം.
ഒരു രൂപയ്ക്കെന്ന് പറയുന്നത് നമ്മുടെ ഹൈബ്രിഡ് പച്ചക്കറി തൈകൾ, ഹൈബ്രിഡ് പച്ചക്കറി ട്രെയിൽ വരുന്ന തൈകൾ, പച്ചക്കറി തൈകൾ ഏതാണ്ട് ഒരു രണ്ടിഞ്ചോളം വലിപ്പമുള്ള തൈ ഞാൻ കാണിച്ചു തരാം. അതാണ് നമ്മൾ ഒരു രൂപയ്ക്ക് കൊടുക്കുന്നത്. ഹൈബ്രിഡ് പച്ചക്കറി തൈകൾ ഒരു രൂപ, എല്ലാ പച്ചക്കറി തൈകളും.
എല്ലാ പച്ചക്കറി തൈകളും. അപ്പോൾ ഇനി എനിക്കറിയേണ്ട അഞ്ച് ലക്ഷത്തിൻ്റെ കാര്യമാണ്. അഞ്ച് ലക്ഷത്തിന് നമ്മൾ ഏത് ചെടിയാണ് കൊടുക്കുന്നത്?
അഞ്ച് ലക്ഷം രൂപയുടെ നമ്മൾ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഫൈക്കസ് ബോൺസായി, ചൈനയിൽ നിന്ന് നമ്മൾ ഇമ്പോർട്ട് ചെയ്ത ഫൈക്കസ് ബോൺസായി പ്ലാന്റ്. അത് ഒരു രണ്ടാൾക്ക് മേളിൽ പൊക്കമുള്ള വലിയ ഒരു വൃക്ഷം തന്നെ അത്. ബോൺസായി കാണിച്ചു തരാം ഞാൻ.
അപ്പോൾ വലി വലിപ്പം കൂടുന്നതിനനുസരിച്ച് വിലയും കൂടും, അങ്ങനെയാണല്ലേ?
അതെ അതെ, അതിൻ്റെ ഷേപ്പിൻ്റെയും പിന്നെ ആ വലിപ്പത്തിൻ്റെയൊക്കെ അത് നമുക്കങ്ങനെ കുറച്ച് പേർക്ക് അങ്ങ് എടുത്ത് കൊണ്ടുപോകാൻ പറ്റുന്ന ടൈപ്പല്ല. അത് നമ്മൾ ഇറക്കി തന്നെ ക്രൈനകത്ത് ഇറക്കി അത് പ്ലാന്റ് കാണിച്ചു തരാം.
അപ്പോൾ എന്തായാലും ഓപ്പണിങ്ങിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് ഒരുപാട് ഓഫർ ഉണ്ടെന്നറിയാം. അപ്പോൾ നമുക്ക് എന്താ നടന്നൊന്ന് കണ്ടാലോ അതൊക്കെ.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ ഷാഫി ചേട്ടാ, ഇതാണ് നമ്മുടെ പച്ചക്കറി തൈകളല്ലേ?
ആ അതെ അതെ, ട്രേക്കകത്തുള്ള ചെറിയ തൈകളല്ല, അത്യാവശ്യം വലിപ്പമുള്ള തൈകളാണ് ഒരു രൂപയ്ക്ക് കൊടുക്കുന്നത്.
അത്യാവശ്യം വലിപ്പമുണ്ട്.
അതുകൊണ്ട് ഇതെല്ലാം മുളക്, തക്കാളി, വഴുതന, പിന്നെ കത്തിരിക്ക, അങ്ങനെ തുടങ്ങുന്നതിൽ മിക്ക വെറൈറ്റികളും.
ചേട്ടാ, ഇത് നമ്മളെ പൊന്നാങ്കണ്ണി ചീരയല്ലേ?
അതെ അതെ, ഇതാണ് പൊന്നാങ്കണ്ണി ചീര. ഈ കണ്ണിന് കാഴ്ചശക്തി കൂട്ടുമെന്നൊക്കെ പറയുന്ന ഒരു ചീര വർഗ്ഗമാണ്.
കണ്ണിന്. അപ്പോൾ ഇതിൻ്റെ വില എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഇത് ഇരുപത് രൂപയ്ക്ക് ഒരു കവറിൽ വരുന്ന ബുഷിയായിട്ടുള്ള പ്ലാന്റ് ഇരുപത് രൂപയ്ക്ക് നമുക്ക് ഓഫറായിട്ട് കൊടുക്കും.
ഒരു ഒരുപാട് മൂടുണ്ടല്ലേ ഇത്?
ആ ഇത് നല്ല ബുഷി മൂടാണ്.
അപ്പോൾ ചേട്ടാ, ഇപ്പോഴത്തെ പ്ലാവിൻ്റെ ഓഫർ എന്താണ്?
ഇപ്പോൾ നമുക്ക് തായ് ഹൈബ്രിഡ് പ്ലാവ് വരുന്നത് ഇപ്പോൾ മുപ്പത് രൂപ നമുക്ക്. ആ
മുപ്പത് രൂപയല്ലേ?
അപ്പോൾ ചേട്ടാ ഇതാണല്ലേ നമ്മളെ വളങ്ങളെ സെക്ഷൻ അല്ലേ?
അതെ അതെ അതെ, ഇതാ വളങ്ങളെ സെക്ഷൻ. ഇതിൽ നമ്മൾ ദാണ്ടെ ഇത് കമ്പോസ്റ്റാണ്, പ്യുവർ കമ്പോസ്റ്റാണ്. അതുണ്ട്, ഇതിനകത്ത് മണ്ണോ കല്ലോ അങ്ങനെ ഉള്ളതല്ല, പ്യുവർ മണ്ണിര കമ്പോസ്റ്റാണ്. ഇത് നമുക്ക് വരുന്ന കിലോ പത്ത് രൂപ. പിന്നെ അതേ കണക്ക് ആ പിന്നെ അതേ കണക്ക് ചാണകപ്പൊടിയുണ്ട്, അത് നമുക്ക് കിലോ പത്ത് രൂപ.
ഓഫറാണല്ലേ?
പിന്നെ ആട്ടുംപുഴുക്കയുണ്ട്, അത് പൊടിച്ചത്, അതും കിലോ പത്ത് രൂപ. പിന്നെ ഇത് വരുന്നത് നമ്മൾ പെബിൾസുകളാണ്. നമ്മൾ ഗാർഡൻ ഇൻഡോർ പ്ലാന്റ്സുകളൊക്കെ അലങ്കരിക്കാൻ പറ്റുന്ന, അതിൻ്റെ പോട്ട്സിൽ അലങ്കരിക്കാൻ പറ്റുന്ന പല തരത്തിലുള്ള പെബിൾസുകളാണ്. അതൊരുപാട് കളറുകളിലുണ്ട്.
അപ്പോൾ ഷാബി ചേട്ടാ ഈ കാണുന്നതാണല്ലേ നമ്മൾ അഞ്ച് ലക്ഷത്തിൻ്റെ ചെടി.
അതെ അതെ അതെ, ഇത് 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 ആണ് നമ്മളെ ഫൈക്കസ് വൃക്ഷമാണ്.
ചെടി എന്ന് പറയാൻ പറ്റൂല, ഒരു പടുവൃക്ഷം.
ഇതാണ് നമ്മുടെ ചൈ ചൈനയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്ത ഫൈക്കസ് ബോൺസായി. അതിൻ്റെ ഷേപ്പിൻ്റെയാണ് അത് പ്രൈസ്. പിന്നെ ഇതൊരു നൂറ് വർഷം നൂറ്റമ്പത് വർഷത്തോളം പഴക്കമായ ബോൺസായി പ്ലാന്റാണ്.
ഇതേത് വെറൈറ്റി മാവാണ്?
ഇത് നാംഡോക് മായി ഗോൾഡ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. വേൾഡിലെ ഏറ്റവും ടോപ്പ് പത്ത് വെറൈറ്റികളിൽ ഒന്നായിട്ട് കാണുന്നൊരു വെറൈറ്റിയാണ് നാംഡോക് മായി ഗോൾഡ്. ഇതിൻ്റെ സീഡ് വളരെ ചെറുതാണ്, മാങ്ങയ്ക്ക് അത്യാവശ്യം നല്ല വലിപ്പമുള്ളതാണ്, നല്ല ഏറ്റവും നല്ല മധുരമുള്ള ഒരു വെറൈറ്റിയാണ് നാംഡോക് മായി ഗോൾഡ്.
ഇതിൻ്റെ തന്നെ വേറെ ഐറ്റം ഉണ്ടല്ലേ? ആ,
പിന്നെ നാംഡോക് മായിൽ ഗ്രീനുണ്ട്, പിന്നെ പർപ്പിളും ഉണ്ട് നമ്മളതിൽ. ഇത് തായ് ഓൾ ടൈം മാങ്കോ, ഇത് നമുക്ക് തൊണ്ണൂറ് രൂപ വില വരുന്നത്. ഇത് ഓൾ സീസൺ വെറൈറ്റിയാണ്. ഇത് തായ് വസ്ത്ര, ഇതൊരു ഓൾ സീസൺ വെറൈറ്റിയാണ്. തായ് വസ്ത്ര മാങ്കോ എന്ന് പറഞ്ഞൊരു വെറൈറ്റി, നൂറ്റി ഇരുപത് രൂപ നമുക്ക് വില വരുന്നത്. എല്ലാ സമയത്തും മാങ്ങ ഉണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ്, അത്യാവശ്യം ടേസ്റ്റുള്ള വെറൈറ്റിയാണ്. ഇത് R two E two mango, ഇത് ഓസ്ട്രേലിയൻ വെറൈറ്റിയാണ്. അത്യാവശ്യം നല്ല പത്ത് വെറൈറ്റികളിൽ എടുത്തു പറയാൻ പറ്റുന്ന പത്ത് വെറൈറ്റികളിലൊന്നാണ് ആർ ടു ഇ ടു.
നമ്മൾ ആപ്പിളിൻ്റെ പോലെ ഇരിക്കുന്ന അതല്ലേ?
ആ അതെ അതെ, ആപ്പിളിൻ്റെ ഷേപ്പ് വരുന്നൊരു മാങ്ങയാണ് ആർ ടു ഇ ടു. പിന്നെ ഇത് വരുന്ന കാറ്റിമോൺ, കാറ്റിമോൺ സ്വീറ്റ് മാങ്കോ. ഇത് അത്യാവശ്യം ഓൾ സീസൺ മാതിരി തന്നെ കായ്ക്കാറുണ്ട്. വർഷത്തിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം മാങ്ങ ഉണ്ടാവാറുണ്ട്. എളുപ്പത്തിൽ കായ്ക്കും, നമ്മുടെ നാട്ടിൽ എളുപ്പത്തിൽ കായ്ക്കുന്നൊരു വെറൈറ്റിയാണ് കാറ്റിമോൺ. അത് നൂറ്റി ഇരുപത് രൂപ അതിൻ്റെ പ്രൈസ് വരുന്നത്. ഇത് റെഡ് ഐവറി എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്, റെഡ് ഐവറി മാങ്കോ. ഇത് ബാരി ഫോറ്, ഇതൊക്കെ പൂത്ത് തുടങ്ങി, നല്ല മാങ്ങയായി തുടങ്ങിയിട്ടുണ്ട് ചെറുതിലെ തന്നെ. പിന്നെ ഇത് ഹണി ഡോ മാങ്കോ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്, ഇത് റെയർ മാങ്കോയാണ്. പിന്നെ കൂജൈ മാങ്കോ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇതെല്ലാം നല്ല മാങ്ങ പൂവായി തുടങ്ങിയിട്ടുണ്ട്.
എല്ലാത്തിലും പൂവെന്ന് തുടങ്ങിയല്ലേ? മാങ്ങയായിട്ടുണ്ട്.
ആ ഇത് കിങ് ഓഫ് ചക്കപ്പാട്ടെന്ന് പറഞ്ഞൊരു വെറൈറ്റി. പിന്നെ ഇത് ഗ്രീൻ ബനാന, നൂറ്റി തൊണ്ണൂറ് രൂപയോളം റേറ്റ് വരുന്നത് ഗ്രീൻ ബനാന മാങ്കോ.
എല്ലാത്തിലും കാവെന്ന് തുടങ്ങിയല്ലേ?
ആ ആ ഇത് ഇത് റെഡ് ബനാന എന്ന് പറഞ്ഞൊരു വെറൈറ്റി. ഇത് ബാരി ഇലവൻ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇത് നമ്മളതിൽ മദർ പ്ലാന്റ് ഇപ്പോൾ കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്. ഒരു ഓൾ സീസൺ മാതിരിയാണ്. ഒരു മാങ്ങ ഉണ്ടായപ്പോൾ തന്നെ അടുത്തതിൽ മാങ്ങ വിളയുമ്പോൾ തന്നെ അടുത്ത പൂവ് ഉണ്ടായി വരുന്നുണ്ട്. ഇത് റെഡ് പാമർ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്, ബംഗ്ലാദേശിൻ്റെ വെറൈറ്റിയാണ് റെഡ് പാമർ മാങ്കോ. ഇത് വാർത്തകളിലൊക്കെ ഒരുപാട് ഇടം നേടിയൊരു മാവാണ് മിയാസാക്കി മാങ്കോ. ഒരു മാങ്ങ ആറ് ലക്ഷം രൂപയൊക്കെ വിലയുണ്ടെന്നോ ലക്ഷങ്ങൾ വിലയുണ്ടെന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്.
ഒരു മാങ്ങയ്ക്ക് ഭയങ്കര പൈസ.
അതിപ്പോൾ അത് അത്രയും വിലയൊന്നും കിട്ടണമെന്നില്ല, അതൊക്കെ കുറച്ച് മീഡിയയുടെ ഒരു തള്ളാ.
അതുള്ളതാണ് സത്യം പറഞ്ഞാ.
പക്ഷേ ഇത് മാങ്കോ അത്യാവശ്യം വിലയുണ്ട്. അതാണ്ട് അതിപ്പം നമുക്ക് കായായി തുടങ്ങിയിട്ടുണ്ട്, അതിൻ്റെ പൂത്ത് കായായി തുടങ്ങി. ഇത് ഹരിവാങ്ങ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. പിന്നെ അതുപോലെ തന്നെ ഇപ്പുറത്തിരിക്കുന്ന യെല്ലോ ബനാന, ബനാന മാങ്കോടെ നമുക്ക് മൂന്ന് മൂന്ന് വെറൈറ്റി ഇരിപ്പുണ്ട്. അതിലൊന്ന് ഇത് യെല്ലോ ബനാന. ഇത് മാങ്കോ വെറൈറ്റി, മാങ്കോ പ്രേമികളുടെ ഒരു ഇഷ്ട ഐറ്റമാണ് ബ്രൂണോ കിങ് മാങ്കോ. ഇതെല്ലാം പൂത്ത് തുടങ്ങിയിട്ടുണ്ട്, മിക്ക പ്ലാന്റുകളും പൂത്ത് അണ്ട കായായി തുടങ്ങിയിട്ടുണ്ട് ബ്രൂണോ കിങ്. ഈ മാങ്ങയുടെ അമ്രപാളി എന്ന് പറഞ്ഞ വെറൈറ്റി ബംഗ്ലാദേശിൻ്റെയാണ്. ഈ അടുത്ത് നമ്മളെ പ്രധാനമന്ത്രിക്ക് ബംഗ്ലാദേശിൽ നിന്ന് നയതന്ത്രത്തിൻ്റെ ഭാഗമായിട്ട് കുറേ മാങ്ങ അയച്ചു കൊടുത്തെന്ന് പറഞ്ഞില്ലേ, അതിലൊരു വെറൈറ്റിയാണ്, ആ വെറൈറ്റിയാണ്. ഇത് രത്നഗിരി അൽഫോൺസ മാങ്ങ, മാങ്ങയിൽ ഏറ്റവും നല്ല വെറൈറ്റി ഉള്ളൊന്ന്. ഇത് ബ്ലാക്ക് സ്റ്റോൺ മാങ്കോ, ഇത് തായ്ലൻഡ് വെറൈറ്റിയാണ്. പക്ഷേ നമ്മളെ നാട്ടിൽ കായ്ക്കുമെന്നുള്ളത് ഗ്യാരണ്ടി ഇല്ല. പിന്നെ ഒരു വെറൈറ്റിക്ക് ലീഫൊക്കെ കാണാൻ നല്ലൊരു അഴകാ, ഒരു വെറൈറ്റി ആയിട്ട് വളർത്താൻ പറ്റും.
നല്ല ചുവപ്പ് കളറല്ലേ?
ആ ഇത് സുവർണ്ണരേഖ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. നൂറ്റി ഇരുപത് രൂപ വില വരുന്ന നല്ല വലിപ്പമുണ്ട്. അതിൻ്റെ ഒരു മൂന്നടി ഏഴോളം ഹൈറ്റുള്ള മാവുകളാണ് സുവർണ്ണരേഖ. എല്ലാം തണ്ട പൂത്ത് അത്യാവശ്യം കാ വന്ന് തുടങ്ങിയതാണ്. ഇത് ചൗസ മാങ്കോ, ഇതും ഇപ്പോൾ പൂവായി തുടങ്ങിയിട്ടുണ്ട്. ചൗസ ബംഗ്ലാ ബംഗ്ലാദേശിൻ്റെ അല്ല, ബംഗ്ലാദേശിലും കൃഷി ചെയ്യുന്നുണ്ട്, കൂടുതലും പാകിസ്ഥാനിലാണ്. ഒരു ഫേമസ് വെറൈറ്റി, ഗൾഫിൽ നിൽക്കുന്നവർക്ക് കൂടുതൽ അറിയാൻ പറ്റുന്നൊരു വെറൈറ്റിയാണ് ചൗസ മാങ്കോ. ഇത് കസ്തൂരി ബ്ലാക്ക് എന്ന് പറഞ്ഞിട്ട് വെറൈറ്റിയാണ്. ലീഫ് കാണാൻ നല്ല ഭംഗിയാണ്. അത് ചെടിയായിട്ടൊക്കെ മുറ്റത്ത് നട്ടാൽ കാണാനൊരു കാഴ്ചയ്ക്ക് നല്ലൊരു ചെടിയാണ്. ഇത് ഹിമാസാഗർ മാങ്കോ, വലിയ മാവ് തയ്യാണ്. ഇതിപ്പോൾ പൂത്ത് തുടങ്ങി. ഇത് നമുക്ക് വരുന്ന നൂറ്റി തൊണ്ണൂറ് രൂപ വില വരുന്ന ഒരു മൂന്നടിയോളം വളർച്ചയുള്ള വളർച്ചയായ ചെടിയാണ്. പിന്നെ ഇത് വരുന്നത് മല്ലിക മാങ്കോ. മല്ലിക നമുക്ക് വരുന്ന ഇത്രയും വലിപ്പമുള്ള ചെടി നൂറ്റി ഇരുപത് രൂപ വില വരുന്നത്. ഇതും അത്യാവശ്യം എല്ലാ മിക്ക മാവുകളും പൂത്ത് ചെറിയ കണ്ണിമാങ്ങയായി തുടങ്ങിയിട്ടുണ്ട്. ഇത് ലങ്കാറ മാങ്കോ, ആ ഇതും അത്യാവശ്യം മാവ് ഫ്ലവറായി തുടങ്ങിയതാണ് ലങ്കാറ മാങ്കോ.
അപ്പൊ ചെടിയെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് പറയാനായിട്ട് രണ്ട് ആൾക്കാർ വന്നിട്ടുണ്ട്. പേരെന്ന് പറയാമോ?
എൻ്റെ പേര് ശിശിര.
അവിടെ സ്ഥിരമുള്ള ആളാണ്, പേര് പറ.
ആര്യ. ആര്യ.
അപ്പൊ നമ്മൾ ആദ്യം പരിചയപ്പെടാൻ പോകുന്ന ചെടി ഏതാണ്?
നമ്മൾ ആദ്യം പരിചയപ്പെടാൻ പോകുന്നത് ഹിബിസ്കസ് ആണ്. ഇതിന്റെ ഡാർക്ക് വെറൈറ്റികളാണ്. ഇതിന്റെ നമുക്കൊരു ഹ്യൂജ് കളക്ഷൻ ആണ് ഉള്ളത്.
അടുത്തത് ഓർക്കിഡല്ലേ?
അതെ അതെ, ഇത് ഓർക്കിഡ് ആണ്. ഇത് ഫെലനോപ്സിസ് എന്ന് പറയുന്ന വെറൈറ്റി ആണ്. ഇതിൽ നമുക്കൊരു പത്ത് പന്ത്രണ്ടോളം കളേഴ്സ് വരുന്നുണ്ട്. ഡബിൾ കളറും സിംഗിൾ കളറും എല്ലാം മിക്സ് ആയിട്ട് വരുന്നുണ്ട്. പിന്നെ അല്ലാതെയുള്ള ഓർക്കിഡ്സിന്റെ ഒരുപാട് കളക്ഷനാണ് നമുക്കുള്ളത്. ഇത് നമ്മുടെ ഓർക്കിഡിന്റെ തന്നെ നമ്മുടെ ഡെൻഡ്രോബിയം വെറൈറ്റി ആണ്. ഇതിന് അധികം പരിചരണമൊന്നും ആവശ്യമില്ല. അതുമല്ല നമ്മുടെ ഒരുപാട് കസ്റ്റമേഴ്സ് ഡിമാൻഡ് ചെയ്ത് വാങ്ങുന്ന ഒരു പ്ലാന്റ് ആണ്. ഒരുപാട് വെറൈറ്റി കളേഴ്സ് ഇതിൽ നമുക്ക് കാണാൻ കഴിയും. ഇത് നമ്മുടെ അധികം നഴ്സറികളിലൊന്നും കണ്ടിട്ടില്ലാത്തൊരു പ്ലാന്റ് ഐറ്റം ആണ്. ഇതൊരു പെരിനിയൽ പ്ലാന്റിലാണ് വരുന്നത്. പ്രൈം റോസ് എന്നാണ് പറയുന്നത്. ഹെർബ്സ് ആണ്. ഇതിനെ നമുക്ക് വെജിറ്റബിൾസ് ആയിട്ടും ഇതിന്റെ ഫ്ലവേഴ്സ് ഒക്കെ നമുക്ക് സലാഡിലൊക്കെ ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ഹൈപ്പർ ആക്ടിവിറ്റീസ് ഉള്ള ഡിസോർഡേഴ്സിനൊക്കെ നമുക്കിത് ഉപയോഗിക്കാൻ കഴിയും പറ്റും. ഇത് നമ്മുടെ കലാഞ്ചോയുടെ വെറൈറ്റീസ് ആണ്. ഇത് പണ്ട് ഇതിനെ ഇലമുളച്ചി എന്നൊക്കെ പറയുന്ന ഒരു ഐറ്റംസ് ആയിരുന്നു. ഇപ്പൊ നമ്മള് മോഡേണിലായിട്ട് ഇപ്പൊ യൂസ് ചെയ്യുന്ന പറഞ്ഞാൽ കലാഞ്ചോ എന്ന് പറയുന്ന ഒരു പ്ലാന്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അതിന്റെയൊക്കെ തന്നെ ഒരു വകഭേദം തന്നെയാണ്. ഇതിന് നമുക്ക് വ്യത്യസ്തമായിട്ടുള്ള കളേഴ്സ് കാണാൻ പറ്റും. ഇത് ആഫ്രിക്കൻ വയലറ്റ് എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ഇത് നമുക്ക് ലീഫ് കൾച്ചർ ചെയ്തുകൊണ്ട് തന്നെ ഒരുപാട് ടൈപ്സിലുള്ള ഒരുപാട് വെറൈറ്റീസ് നമുക്ക് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അധികം നല്ലപോലെ പരിചരണം വേണ്ട ഒരു ചെടിയാണ്. ഒരുപാട് വെള്ളത്തിന്റെ ഒന്നും ആവശ്യമില്ല.
ഇതേത് വെറൈറ്റിയാണ്?
ഇത് നമ്മൾ അഗ്ലോണിമയുടെ വെറൈറ്റി ആയിട്ടുള്ള റെഡ് ഗോൾഡ് എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. ഇതിന്റെ ലീവ്സ് നല്ല റെഡ് കളറിൽ വരുന്നുണ്ട്. പിന്നെ അത് കൂടാതെ നമുക്ക് പത്തിരുപതോളം അഗ്ലോണിമയുടെ വെറൈറ്റീസ് വരുന്നുണ്ട്. ഇത് നമ്മുടെ ചൈന റെഡ് എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. ഇതിന് ലീവ്സ് ഫുൾ റെഡ് ആയിട്ട് വരുന്നുണ്ട്. പിന്നെ പിങ്ക് വെറൈറ്റീസ് ഉണ്ട്.
ഇത് സംഭവം നമ്മുടെ കള്ളുമുൾ ചെടിയല്ലേ?
കല്ലുമുൾ ചെടിയല്ല, ഇത് ഗ്രാഫ്റ്റഡ് ഐറ്റംസ് ആയിട്ടുള്ള ഒരു കാക്ടസ് ആണ്. മൂൺ കാക്ടസ് എന്ന് പറയും. അപ്പം നോർമൽ ആയിട്ടുള്ള അല്ല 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 ഇത് ഈ മൂൺ കാക്ടസ് ആണ് ഈ മുകളിലിരിക്കുന്നത്.
ഇതിൻ്റെ ഇതിൻ്റെ ഫ്രൂട്ട്സ് വല്ലതും ആണോ പിടിച്ചിരിക്കുന്നത്?
ഇത് നോർമൽ ആയിട്ടുള്ള കാക്ടസ് ആണ് താഴെ ഉള്ളത്. ഇനി ഇതിന്റെ മുകളിലായിരിക്കും നമുക്ക് ഫ്ലവേഴ്സ് വരുന്നത്. ഇത് നമ്മളിനി കാണുന്നത് ഗ്രാസിന്റെ വെറൈറ്റീസ് ആണ്. അതിൽ ഒന്നാമതാണ് ഈ സ്പൈറൽ ആകൃതിയിലുള്ള ഒരു ഗ്രാസ് ആണിത്. ഇതിനെ ജുങ്ക സ്പൈറാലിസ് എന്നാണ് പറയുന്നത്. പിന്നെ അടുത്തത് വരുന്നതാണ് ഫെസ്റ്റൂക്ക ഗ്ലൗക്ക എന്ന് പറയുന്ന ഒരു ഗ്രാസ് ആണ്. അടുത്തത് കോറക്സിൻ ഫാമിലിയിൽ വരുന്ന നമ്മുടെ ട്രോപ്പിംഗ് ഗ്രാസ് ഉണ്ട്. അത് കൂടാതെ കോറക്സിന്റെ തന്നെ കോറക്സ് എന്ന് പറയുന്ന വേറൊരു ടൈപ്പിലുള്ള ഒരു ഗ്രാസും ഉണ്ട്. ട്രോപ്പിംഗ് ഗ്രാസ് എന്നൊക്കെ പറയുന്ന ഒരു ഗ്രാസ് ആണ്. ഇത് നമ്മുടെ ട്രക്സീനയുടെ ഒരു വെറൈറ്റിയാണ്. പിങ്ക് പാഷൻ എന്ന് പറയും. ഇതിന് മുമ്പുള്ള വെറൈറ്റീസ് ഒക്കെ എന്ന് പറഞ്ഞാൽ വൈഡ് ലീഫ് വൈഡായിട്ട് വരുന്നതാണ്. പക്ഷേ ഇതിന്റെ കണ്ടതിന്റെ നമ്മുടെ നാരോ ലീഫായിട്ട് വരുന്ന ഏറ്റവും ലേറ്റസ്റ്റ് വേർഷനുള്ള ട്രക്സീനയുടെ വെറൈറ്റിയാണ്. അതിനുശേഷം വരുന്നതാണ് നമ്മുടെ അലോക്കേഷ്യ ബേബി ഇയർ. ഇത് അങ്ങനെ കോമൺ ഐറ്റംസ് ഒന്നുമല്ല. ഇത് അങ്ങനെ ഒരുപാട് നേഴ്സറികളൊന്നും കാണാൻ ചാൻസ് ഇല്ല. വെറൈറ്റി ആയിട്ടുള്ളൊരു ഐറ്റമാണ്. ഇതിപ്പോൾ ലേറ്റസ്റ്റ് വേർഷനിൽ വന്നിട്ടുള്ള പ്ലാന്റ് ആണ്. ഇത് നമ്മുടെ ഹോസ്റ്റ പ്ലാന്റ് ആണ്. ഹോസ്റ്റയുടെ വെരിഗേറ്റഡ് ആണിത്. ഇത് അതുപോലെ തന്നെ ഗോൾഡൻ വെറൈറ്റിയാണ് ഹോസ്റ്റയുടെ.
ഇതെന്താണ്?
ഇതിലും നമുക്ക് ഫ്ലവേഴ്സ് കാണാൻ പറ്റുമേ, ഫ്ലവേഴ്സ് വരുന്നുണ്ട്. പിന്നെ ഇത് ടക്സീനിയയുടെ ട്വിസ്റ്റഡ് വെറൈറ്റീസ് ആണ്. ഇതും ടക്സീനിയയുടെ ഒരു ടൈപ്പ് വെറൈറ്റിയാണ്. ഇത് നമ്മുടെ ഫൈക്കസ് ബോൺസായി ആണ്. ബോൺസായുടെ നമുക്ക് നല്ല വെറൈറ്റീസ് ഉണ്ട്. അഞ്ച് ലക്ഷം രൂപ വരെയുള്ള ബോൺസായി പ്ലാന്റുകൾ അവൈലബിൾ ആണ്. ഇത് നമ്മുടെ ജെറേനിയം വെറൈറ്റീസ് ആണ്. ഇതിന്റെ ഡിഫറെന്റ് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഇത് നമ്മുടെ സാമിയ സി സി പ്ലാന്റ് എന്നറിയപ്പെടുന്ന സി സി പ്ലാന്റിന്റെ ഡാർഫ് ഐറ്റംസ് ആണ്. സാധാരണ നമുക്ക് നോർമൽ ഐറ്റംസ് നല്ല ലീഫ് വലുതായിട്ടാണ് വരുന്നത്. ഇതിപ്പോൾ ഡാർഫ് ഐറ്റം ഉണ്ട്. അതുപോലെ തന്നെ അതിന്റെ തന്നെ ബ്ലാക്ക് സി സി പ്ലാന്റും ഉണ്ട്. ഇത് നമ്മുടെ ക്രിസാന്തിമം വെറൈറ്റീസ് ആണ്. ഇതിന്റെ ഡിഫറെന്റ് കളേഴ്സ് അവൈലബിൾ ആണ്. പിന്നെ വരുന്നതാണ് സൈക്ലമന്റെ വെറൈറ്റീസ്. ഇതൊരു സീസണൽ പ്ലാന്റ് ആണ്. ഇത് ഒരുപാട് കളേഴ്സിൽ അവൈലബിൾ ആണ്. ഹൈലി ഡിമാൻഡ് ചെയ്യുന്നൊരു പ്ലാന്റ് ആണ്. ഇനി നമ്മൾ കാണുന്നത് കലാത്തിയുടെ വെറൈറ്റീസ് ആണ്. ഇത് ഓർബിഫോളിയോ എന്ന് പറയുന്ന വെറൈറ്റീസ് ആണ്. അത് കൂടാതെ നമുക്കൊരു പത്ത് പതിനഞ്ചോളം വെറൈറ്റീസ് വരുന്നുണ്ട്.
ഇത് നമ്മുടെ ഗ്രീൻ പാം ആണ്. ഇത് ഇൻഡോർ ആയിട്ട് നമുക്ക് ഡെക്കർ ചെയ്യാൻ പറ്റുന്ന ലാൻഡ്സ്കേപ്പിനും ഓൾമോസ്റ്റ് ഇൻഡോർ ലാൻഡ്സ്കേപ്പിനെല്ലാം കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഐറ്റമാണ്.
ചെടിയെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞാൽ വേറെ ആളോട് വന്നിട്ടുണ്ട്. പേരെന്ന് പറയാമോ?
ആരതി എന്നാണ്.
അപ്പം ഇത് ആന്തൂറിയല്ലേ ഇത്?
ആ, ഇതാണ് ആന്തോറിയം. നമുക്ക് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് നൂറ്റി തൊണ്ണൂറാണ്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, കളറുണ്ട്.
അപ്പോൾ ഷാഫി ചേട്ടാ, ഇനി അറിയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് യൂട്യൂബിലാണെങ്കിലും ഇൻസ്റ്റാഗ്രാമിലും എനിക്ക് കമൻറ്റ് അടിച്ച് ചോദിക്കുന്നതാണ്, കൊറിയർ സർവീസ് ഇല്ലേ, വിളിച്ചിട്ട് എടുക്കുന്നില്ല, നിർത്തി വെച്ച് വെക്കണമെന്നൊക്കെ ഒരുപാട് പേര് എൻ്റെ അടുത്ത് സംശയം പറഞ്ഞു.
ആ ആ
അപ്പോൾ അതിന് എന്താണ് ഒരു ഉത്തരം പറയാനുള്ളത്?
കൊറിയർ സർവീസ് നമ്മൾ ഇടയ്ക്ക് നിർത്തി വെച്ചായിരുന്നു. നിർത്തി വെച്ചെന്ന് പറഞ്ഞാൽ നമ്മൾ പുതിയ ഷോപ്പിൻ്റെ ഓപ്പണിങ്ങുമായിട്ടൊന്നും വിട്ടു. ഇവിടെ ഇത് ഇത്ര റെഡിയാക്കി വരാൻ കുറേ നമ്മൾ പണിയെടുക്കേണ്ടി വന്നു. അപ്പോൾ നമ്മുടെ സ്റ്റാഫുകളുടെ ഒരു കുറവും പിന്നെ ഇതിൻ്റെ തിരക്കുകളുടെ ഇടയ്ക്ക് നമ്മൾ കൊറിയർ നിർത്തി വെച്ചായിരുന്നു. അത് നമ്മൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു പ്ലാന്റ് ആവശ്യപ്പെടുന്നവർക്ക് പോലും നമ്മൾ കൊറിയർ ചെയ്ത് കൊടുക്കാനുള്ള രൂപത്തിൽ നമ്മൾ അതിനുള്ള സ്റ്റാഫുകളെ അതിനുള്ള ആൾക്കാരെ സെപ്പറേറ്റ് എടുത്തു. അപ്പം കൊറിയറും നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇനി മുതൽ നമുക്കൊരു രണ്ടോ മൂന്നോ നമ്പർ നിങ്ങളിതിൽ കൊടുത്തുകൊണ്ട് അപ്പോൾ ഫോൺ ഒന്നിൽ കിട്ടിയില്ലെങ്കിൽ അടുത്തതിലോട്ട് വിളിക്കാൻ പറ്റുന്നൊരു സംവിധാനത്തിൽ ആ ആ യെസ് അങ്ങനെ
അപ്പോൾ വിപുലീകരിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ആര് വിളിച്ച് ചോദിച്ചാലും നമുക്ക് കൊറിയർ സർവീസ് ചെയ്യാൻ പറ്റും.
കൊറിയർ ചെയ്യാൻ പറ്റും. ഒരു പ്ലാന്റ് ആയാലും നമ്മൾ കൊറിയർ ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്ക് വിയറ്റ്നാം എർലി പ്ലാന്റ് ചിലരൊക്കെ അഞ്ഞൂറ് പ്ലാന്റ് ആയിരം പ്ലാന്റൊക്കെ വിളിച്ച് ചോദിക്കും.
ആ
നമുക്ക് അങ്ങനെ കൊടുക്കാൻ നമുക്ക് പറ്റത്തില്ല. നമുക്കൊരാൾക്ക് ഒരു പത്ത് പ്ലാന്റ് മാക്സിമം കൊടുക്കാം. അതിന് മേലെ ആ പത്ത് പ്ലാന്റ് നമുക്ക് വിയറ്റ്നാം എർലി കൊടുക്കാൻ പറ്റും.
പത്ത് പ്ലാന്റ്. അതോടൊപ്പം തന്നെ ഒരു ഗീവ് അവേ തരാനുള്ള ഒരു പ്ലാനും കൂടിയുണ്ട്. അടിപൊളി ഒരു ഗീവ് അവേ ആണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ എന്തായാലും ഇൻസ്റ്റാഗ്രാം പേജിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ധൈര്യമായിട്ട് വിളിക്കാവുന്നതാണ്. അത് വിളിക്കാനുള്ള മറ്റ് നമ്പറും മറ്റ് ഡീറ്റെയിൽസ് എല്ലാം തന്നെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തേക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് കൂടെ തന്നെ മറ്റു വീഡിയോ വരുന്നതായിരിക്കും. Bye bye.